ബ്രഹ്മാവിന്റെ മാനസപുത്രനും സപ്തഋഷികളിൽ പ്രധാനിയാകുന്ന മുനിയുമാകുന്നു അത്രി. അദ്ദേഹത്തിന്റെ അശ്രുക്കളിൽ നിന്നും ഒരു പുരുഷൻ പിറവികൊള്ളുന്നു. അവനാകുന്നു സോമൻ അഥവാ ചന്ദ്രൻ. കാലക്രമേണ ആ പുത്രന് ദക്ഷപ്രജാപതി തന്റെ 27 പുത്രിമാരെ വിവാഹം ചെയ്തു നൽകുന്നു. അങ്ങനെ കഴിയവേ വിഷ്ണുഭക്തനായ ചന്ദ്രൻ സംവത്സരങ്ങളോളം മഹാതപസ് ചെയ്ത് അദ്ദേഹത്തെ പ്രത്യക്ഷൻ ആക്കി. തന്റെ മുൻപാകെ പ്രത്യക്ഷനായി നിൽക്കുന്ന ഇഷ്ടമൂർത്തിയാകുന്ന ഭഗവാനോട് സോമൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, മഹാപ്രഭു, നാം ദേവലോകത്ത് വെച്ചൊരു രാജസൂയം നടത്തുവാൻ ആഗ്രഹിക്കുന്നു. 33 കോടി ദേവതകളും പ്രത്യക്ഷരായി ആ യാഗത്തിൽ സംബന്ധിക്കണം. കൂടാതെ സാക്ഷാൽ മഹാദേവൻ ആ യാഗത്തിന്റെ സംരക്ഷകൻ ആകണമെന്നും ചന്ദ്രദേവൻ നാരായണനോട് ആവശ്യപ്പെട്ടു. ചന്ദ്രന്റെ ആവശ്യം പുഞ്ചിരി തൂകിക്കൊണ്ട് ശ്രവിച്ചു നിന്ന ഹരി തഥാസ്തു എന്ന് അരുൾ ചെയ്ത് അവിടെ നിന്നും മറഞ്ഞു. അപ്രകാരം വിഷ്ണു ഭഗവാന്റെ ആശീർവാദത്തോടു കൂടി ആ മഹായാഗം വളരെ ശുഭമായി അവസാനിച്ചു. യാഗാവസാനം ചന്ദ്രദേവന്റെ തേജസ് കണ്ട ദേവഗണങ്ങൾ ചന്ദ്രനിൽ ആകൃഷ്ടരായി മതിമറന്ന് നിന്നുപോയി. അവിടെ സന്നിഹിതരായിരുന്നവരിൽ ദേവഗുരുവാകുന്ന ബൃഹസ്പതിയുടെ പത്നിയാകുന്ന താരയും ഉണ്ടായിരുന്നു. താര എന്നവൾ അതീവ സുന്ദരിയായിരുന്നു. താര തേജോരൂപി ആകുന്നു. അങ്ങനെ അവൾ തേജോരൂപിയായ ചന്ദ്രനെ കണ്ട് അനുരക്തയായി മാറി. ചന്ദ്രനിൽ പ്രേമവശയായ താര അവനെ ഉപേക്ഷിച്ചു പോകുവാൻ കൂട്ടാക്കാതെ വരുന്നു. സോമന്റെ ഗ്രഹത്തിൽ അവൾ വാസം ആരംഭിക്കുന്നു. ഭാര്യയെ നഷ്ടമായ ദേവഗുരു ചന്ദ്രനോടുള്ള വൈരാഗ്യം അതിന്റെ അത്യുച്ചത്തിൽ എത്തിയതിന്റെ ഭാഗമായി ബൃഹസ്പതി ദേവരാജാവാകുന്ന ഇന്ദ്രനിൽ അഭയം പ്രാപിക്കുകയും തന്റെ ഭാര്യയെ തിരികെ നൽകുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് ദേവരാജാവാകുന്ന ഇന്ദ്രൻ ചന്ദ്രനോട് ബൃഹസ്പതിയുടെ ഭാര്യയെ തിരികെ നൽകുവാനായി പറയുകയും നേരെ മറിച്ച് അവളെ വിട്ടു നൽകുവാൻ തയ്യാറല്ലെങ്കിൽ വലിയൊരു യുദ്ധം നേരിടുവാൻ തയ്യാറായിക്കൊള്ളുവാനും ഇന്ദ്രൻ ചന്ദ്രനോട് താക്കീത് നൽകുന്നു. എന്നാൽ ഇവയൊന്നും കേട്ടിട്ടും ചന്ദ്രഭഗവാന് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അവളെ തിരികെ നൽകുവാൻ അദ്ദേഹം തയ്യാറായിരുന്നു ഇല്ല. അതേ കാരണത്താൽ തന്നെ ദേവന്മാർ ഏവരും ചന്ദ്രനെ ഒറ്റപ്പെടുത്തി യുദ്ധത്തിന് തയ്യാറായി. അങ്ങനെ കഴിയവേ ഈ വിവരം എല്ലാം തന്നെ ശുക്രാചാര്യർ അറിയുന്നു. അത് കേട്ട അദ്ദേഹം ചന്ദ്രന്റെ സമക്ഷം എത്തുകയും ചന്ദ്രന് യുദ്ധത്തിന് പിന്തുണ നൽകുകയും ചെയ്തു. ഒറ്റയ്ക്ക് നിൽക്കുന്ന ദേവനാകുന്ന ചന്ദ്രൻ അസുരന്മാരുടെ പിന്തുണയോടുകൂടി ദേവന്മാരുമായി യുദ്ധം ചെയ്തു.
എന്നാൽ ഈ യുദ്ധം സൃഷ്ടിയുടെ വിനാശത്തിന് കാരണമാകുമെന്ന് നിനച്ച പിതാമഹനായ, അതായത് ബ്രഹ്മാവ് യുദ്ധക്കളത്തിൽ എത്തിച്ചേരുകയും ചന്ദ്രദേവനിലും ശുക്രാചാര്യരിലും കോപമുണ്ടാകുകയും തുടർന്ന് ബ്രഹ്മാവ് അവരിൽ കോപവാക്കുകൾ വർഷിക്കുകയും ചെയ്തു. തുടർന്ന് യുദ്ധം നിർത്തുവാൻ ആഹ്വാനവും ചെയ്തു. ബ്രഹ്മദേവന്റെ വാക്കുകൾക്ക് മറുത്തൊരു വാക്ക് പറയുവാൻ തയ്യാറാകാതെ നിന്ന ചന്ദ്രനും ശുക്രനും അസുര സൈന്യവും യുദ്ധത്തിൽ കീഴടങ്ങി. ദേവന്മാർ യുദ്ധത്തിൽ വിജയിക്കുകയും ചെയ്തു. ബ്രഹ്മാവിന്റെ നിർദ്ദേശാനുസരണം ചന്ദ്രൻ ബൃഹസ്പതിക്ക് താരയെ നൽകുകയും ചെയ്തു. എന്നാൽ ചന്ദ്രസമക്ഷത്ത് നിന്നും പോന്ന താര ചന്ദ്രനിൽ നിന്നും ഗർഭം ധരിച്ചിരുന്നു. ഗർഭം പൂർത്തിയാക്കപ്പെട്ട അവൾ ബൃഹസ്പതിയുടെ ഗൃഹത്തിൽ വെച്ച് തന്നെ ഒരു പുത്രന് ജന്മം നൽകുന്നു. ആ കുഞ്ഞാകുന്നു പിൽക്കാലത്ത് ബുധൻ എന്നറിയപ്പെട്ടത്. ബുധൻ തന്റെ കുഞ്ഞാണെന്നാണ് അയാൾ വിചാരിച്ചിരുന്നത്. അങ്ങനെ കഴിയവേ താര പ്രസവിച്ച വിവരം ചന്ദ്രൻ അറിയുകയും തന്മൂലം ചന്ദ്രൻ ദൂതന്മാർ മുഖേന തന്റെ സന്തതിയെ തനിക്ക് നൽകണമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ബൃഹസ്പതി ബുധൻ തന്റെ പുത്രനാകുന്നു എന്ന് തർക്കിച്ചുകൊണ്ട് ഉറച്ച് നിന്നു. അവരുടെ ഇരുവരുടെയും തർക്കം അവസാനം മറ്റൊരു യുദ്ധത്തിലേക്ക് കടക്കുന്ന പടിക്കലെത്തി നിന്നു. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ സൃഷ്ടിയുടെ നന്മയെ കരുതി ബ്രഹ്മാവ് വീണ്ടും അവർക്കിടയിലേക്ക് എത്തുകയും താരയെ തന്നെ വിളിച്ച് കുഞ്ഞിന്റെ പിതാവ് ആരാകുന്നു എന്ന് ആരായുകയും ചെയ്യുന്നു. അവൾ ആ കുഞ്ഞ് ചന്ദ്രപുത്രനാകുന്നു എന്നുള്ള സത്യം വെളിപ്പെടുത്തുന്നു. സത്യം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് പുത്രനെ പിതാവിനോടൊപ്പം അയക്കുവാൻ ബൃഹസ്പതി സമ്മതിക്കുന്നു. അങ്ങനെ നവഗ്രഹങ്ങളിൽ ഒരുവനാകുന്ന ബുധനായി അവൻ അറിയപ്പെട്ടു. കൂടാതെ ഇദ്ദേഹമാകുന്നു മഹാവംശമായി പ്രശസ്തിയാർജിച്ച ചന്ദ്രവംശം എന്ന മഹാവംശത്തിന്റെ സ്ഥാപകനായി പിൽക്കാലത്ത് മാറിയതും.